വെച്ചാനാടാ. ആ ഇന്നേ നമ്മുടെ ലോക്ക്ഡൗൺ തീരുമല്ലേ? എത്ര നാളെ നമ്മളൊന്ന് കൂടിയിട്ട്. ആ നമുക്കൊന്ന് കൂടണ്ടേ? അറേഞ്ച് ചെയ്യാന്നേ. സാധനം ഞാൻ മേടിച്ചോളാം. ഇവിടെ കൂടാ നമുക്ക് എന്നെ ടെറസിൽ കൂടാം. ആ സീസർ തന്നെ മേടിക്കാന്നേ. അതിനൊന്നും കുഴപ്പമില്ല. ഇത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ. അറേഞ്ച് ചെയ്യാം നമുക്ക്. ടച്ചിങ് എല്ലാം ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, മറ്റേ അലക്സിനെ ഒന്ന് വിളിക്കേ. ഏ ജിബിനെ ഞാൻ വിളിച്ചോളാം. നമുക്കൊരു നാല് പേർക്ക് ഇരുന്നാൽ പോരെ? അങ്ങനെയല്ലേ നമ്മൾ കൂടാറ് സ്ഥിരം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ, എന്നാൽ അപ്പോൾ നാളെ ഒരു പതിനൊന്ന് മണിക്ക് ഇറങ്ങും കേട്ടോ.
ആ ശരി അച്ഛാ, ഓക്കെ, ഞാൻ വിളിച്ചോളാം. ഞാൻ ഇപ്പം തന്നെ വിളിച്ചോളാം. ഓക്കെ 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 ഓക്കെ, ഇപ്പം തന്നെ അലക്സിനെ വിളിച്ചോളാം. ആ ഹലോ ദിലീപേ. ആ അലക്സേ, എടാ നമ്മുടെ അച്ചായൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ നാളെ പതിനൊന്ന് മണിക്ക് അച്ചായൻ്റെ വീട്ടിലേക്കല്ല, നമുക്കവിടെ ഒരു ഗംഭീര പരിപാടി വെച്ചിട്ടുണ്ട് അച്ചായൻ.
ഓ നാളെ പതിനൊന്ന് മണിക്ക്? ഓ ഓ ഓക്കെ ഓക്കെ, തീർച്ചയായും തരാം. ഓക്കെ.
ഓക്കെ ഓക്കെ, ആ നാളെ പതിനൊന്ന് മണിക്ക്. ഓക്കെ അലക്സ്. ആ സാധനമൊക്കെ പൊട്ടിച്ചിടാ ജീവനെ, എന്താ നോക്കിയിരിക്കണേ? അച്ചായനെ കണ്ടില്ല അലക്സേ.
അല്ലെങ്കിൽ അച്ചായനെ കണ്ടില്ലോ. അച്ചായോ, ഏ നമ്മുടെ അച്ചായൻ വന്നടാ.
അച്ചായോ, നമ്മുടെ സാധനം
എന്റെ ക്ലാസ്.
എന്റെ മുത്തേ, എത്ര നാളാടാ നീ വന്നിട്ട്?
കുളം കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കര കുളം.
ആ ദിലീപേ, ഏതായാലും ലോക്ക്ഡൗൺ കഴിഞ്ഞാലും നന്നായി അല്ലേ? നമുക്കിവിടെ ഒന്ന് കമ്പനി വിടാൻ അവസരമായല്ലോ.
അടിപൊളിയായി.
പെണ്ണ് പെണ്ണുമ്പിള്ളേരായാലും നമ്മുടെ വിദേശത്ത് കിടന്ന് നല്ല പണിയാ.
അതുകൊണ്ട് എനിക്കിട്ടെ
അതോട് നിന്നെ പുറത്ത് പോകുന്നില്ലോ, ദിലീപിന് പോന്നോ?
ഇല്ല ഇല്ല, എന്നെ പോന്നില്ല അച്ചായ, പോന്നില്ല
ഇല്ല, എന്റെ പെണ്ണുമ്പിള്ളിയും പോകുന്നില്ല. നമുക്കായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ലാവിഷ മോനെ, ലാവിഷ.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന്.
അച്ചായ. ഞാൻ പോരാൻ പറഞ്ഞതാ, അവള് വന്നില്ലാന്ന് അച്ചായ പറയണേ, വന്നില്ലാന്നാ പറയണേ. ഞാൻ എന്ത് ചെയ്യണം?
എന്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്റെ പെണ്ണുമ്പളവിടെ സുഖമായിട്ടിരിക്കണ്ട ചായ.
എന്റെ പെണ്ണമ്പള അനിയത്തിയും ചേച്ചിയായിട്ട് അവരടിച്ച് അവർ സുഖമായിട്ട് ജീവിക്കണം അവിടെ.
ആ അത് തന്നെ, അത് തന്നെ.
അത് മതി, അത് മതി, അത് മതി.
ഓരോന്നും കൂടി വിളി.
ഒഴിക്കോ ഓരോന്നും കൂടെ, ഒഴിക്കോ ഒഴിക്കോ ഒഴിക്കോ.
ദിലീപേ, സാധനം തീർന്നല്ലോ.
ആ
ചായ
അച്ചായ
സാധനം എവിടെ?
സാധനമൊക്കെ വരും കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വരുമെന്ന്.
വാ മോനെ, വാ.
മോനെ വാ വാ.
മുത്തേ, ഇത് എവിടെയായിരുന്നു?
നീ വാടാ മുത്തേ.
പൊട്ടിക്കണം പൊട്ടിക്കണം.
ഞാനൊരു കാര്യം പറയാം, എൻ്റെ ലാസ്റ്റ് കോട്ടയാണിത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അടുത്ത ആഴ്ച ജിബിൻ,
ആ ഓക്കെ.
Done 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 done.
പിന്നെ Dileep,
Okay okay.
Alex, പിന്നെ ലാസ്റ്റ് നമ്മുടെ പുതിയ അതിഥിയുടെ വക മിസ്റ്റർ വേണുഗോപാൽ.
വേണു.
Hello hello.
okay, ഇതെൻ്റെ പുതിയ ബിസിനസ് പാർട്ട്ണർ.
Okay.
Okay, പിന്നെ ഒരു ചെറിയ കാര്യം, പുള്ളിയുടെ ഭാര്യയും വിദേശത്തും നമ്മുടെ ഭാര്യ corona വർക്കിലാ.
അച്ചായന്റെ പാർട്ണർ വേണുന്ന് ഞാനൊഴിക്കും. ഞാനൊഴിക്കണ കണ്ടോ, ഞാനൊഴിക്കും.
പോരട്ടെ പോരട്ടെ പോരട്ടെ.
മതിയാമ്മ പറഞ്ഞോളേ.
ഇത് നന്നായിട്ട് വലിക്കറിയാം.
ഇച്ചായ, ഇച്ചായന്റെ ഭാര്യയ്ക്ക് corona ആയിട്ട് ലീവ് ഒന്നും കിട്ടില്ല ഇച്ചായ.
ഇച്ചായന്റെ ഭാര്യയ്ക്ക് ലീവ് കിട്ടിയാൽ ഇച്ചായൻ കൊണ്ടുവരത്തില്ലല്ലോ.
അതെന്താ?
അതല്ല എന്റെ കുട്ടൻസ്.
വെറുതെ അല്ല ഇച്ചായൻ കൊണ്ടുവരാ. ഇച്ചായ പണം കായ്ക്കണം മരല്ലേ പെണ്ണുമ്പിള്ള. ആരോ വിളിക്കുന്നുണ്ട്.
കുപ്പി കുപ്പി കുപ്പി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ. ആ എപ്പ? ഓ ഹോ ഹോ, ശരി ശരി ശരി. ഇച്ചായന്റെ ഫോൺ എന്ത് ഇച്ചായ?
ഫോണൊക്കെ എൻ്റെ കയ്യിൽ സ്വസ്ഥമായിട്ടുണ്ട്, സ്വിച്ച് ഓഫാ. നിങ്ങൾക്കറിയോ, എൻ്റെ പെണ്ണുമ്പിള്ള ഗൾഫിൽ കിടന്ന് പണിയെടുക്കുമ്പോൾ സ്ഥിരം വിളിയാ. അവിടെ മുഴുവൻ കൊറോണയാന്നറിയാലോ. അപ്പനെ നോക്കണം, അമ്മേനെ നോക്കണം, വെള്ളം അടിക്കരുത്, സൂക്ഷിക്കണോട്ടോ, കുളിക്കണോട്ടോ, അലക്കണോട്ടോ എന്നും വിളിയോട് വിളി. ഞാൻ അത് കാരണം അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു.
ഇച്ചായന്റെ അളിയനെ എന്നെ വിളിച്ചേ. ആ ഫോൺ ഒന്ന് ഓൺ ചെയ്താ ഭാര്യ വീട്ടിലേക്ക് ഒന്ന് വിളിക്കിച്ചായ.
എന്നാ ഓൺ ചെയ്തേക്കാം. ഇത് പെണ്ണുമ്പിള്ള മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ, എന്നതാണാവോ? എന്തോ പ്രശ്നമുണ്ടല്ലോ. ഏതായാലും എന്നാ നോക്കാം.
ഇച്ചായ, ഞാൻ എത്ര മെസ്സേജ് വിട്ടു, എന്താ എടുക്കാത്തെ? എനിക്ക് തീരെ വയ്യ, ശ്വാസം കിട്ടുന്നില്ല ഇച്ചായ. ഞാനിവിടെ I C യുവിലാ. എൻ്റെ ചുറ്റും കിടക്കുന്നവരൊക്കെ മരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാ. എനിക്ക് ലീവ് കിട്ടിയപ്പോൾ ഇച്ചാനല്ലേ പറഞ്ഞത് പോരണ്ടാന്ന്. ഇനി നമ്മൾ കാണൂന്ന് തോന്നണില്ലേ ഇച്ചായ? നമ്മുടെ മക്കളെ പൊന്നു പോലെ നോക്കണം കേട്ടോ. മോനൂട്ടന് വിമാനത്തിൽ കയറാൻ വലിയ കൊതിയാ. ഇച്ചായ, ഇനി ലോക്ക്ഡൗൺ തീരുമ്പോ പഴയ പോലെ കമ്പനി കൂടി നടക്കരുത് കേട്ടോ. എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇച്ചായ മാപ്പ്. ഞാൻ മരിച്ച നമ്മുടെ മക്കളോട് പറയണ്ട കേട്ടോ. അവര് കുറച്ച് കാലം കൂടി എന്നെ എന്നെ
മറ്റൊരു പ്രധാന വാർത്തയിലേക്ക് പോകുന്നു. കോവിഡ് ബാധിച്ച് വിദേശത്ത് ഒരു മലയാളി നേഴ്സ് മരിച്ചു.